കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയുടെ ആദ്യ ബാച്ചിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഇന്റർനാഷണൽ ലാംഗ്വേജ് അക്കാദമിയുടെ ആദ്യ ബാച്ചിന്റെ ഉദ്ഘാടനം കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു.
ആദ്യം തന്നെ ഒരു ഭാഷ പഠിക്കാനായിട്ട് ഭാഷ ഇഷ്ടപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഉള്ള ഒരു കുഴപ്പം ഇത്രേ ഉള്ളൂ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ നന്നായിട്ട്? എന്നാൽ നിങ്ങളുടെ ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് പോകും. ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഇംഗ്ലീഷൊക്കെ പോകും. കാരണം രണ്ടും ഒരേ ഫാമിലിയാണ്. അപ്പോൾ ഈ ഫാമിലിയിൽ വാക്കുകളൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് ഇംഗ്ലീഷാണോ ജർമ്മനാണോ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് സംശയം വരും. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഇംഗ്ലീഷിൽ എ ബി സി ഡി പറയുമല്ലോ. ഇനി നമ്മൾ എനിക്ക് തോന്നുന്നത് ക്ലിയർ ആയില്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞു തന്നെ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് ഈ സാധനം എന്റെ വാക്കുകൊണ്ട് കേൾക്കാതെ അതിനകത്ത് പറയാൻ വേണ്ടി ഞാൻ കരുതി വെച്ചില്ല. നമ്മൾ എ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം വവ്വൽസാണ്. വവ്വൽസ് ഏത് ഭാഷയുടെയും നമ്മൾ സംസാര രീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വവ്വൽസ്. ഇംഗ്ലീഷിലെ വവ്വൽസ് ഏതൊക്കെയാണ്? ഒന്ന് ഉറക്കെ, ഒന്ന് ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറ. എ. ആ ഇനി ജർമ്മനിൽ അത് പറയുന്നത് ആ എ ഇ ഒ ഉ.
ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. Skill for Progress S K I P General Secretary Doctor Stanley Joseph, Sister Annette എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജർമ്മനിയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന പ്രമുഖ റിക്രൂട്ടിംഗ് ഏജൻസികളായ അംബെ ഇന്റർനാഷണൽ ആൻഡ് I I D തുടങ്ങിയവർ ജോലി സാധ്യതകളെക്കുറിച്ച്, ഉപരിപഠന സാധ്യതകളെക്കുറിച്ചും സംസാരിച്ചു. ഫാദർ ബിയോൺ തോമസ് കോണത്ത് നന്ദി പ്രകാശിപ്പിച്ചു.